ഒരുങ്ങിനെ നെർവസ് ആണ്ട കാര്യമൊന്നുമില്ല ഇപ്പൊ आईयूएल ലേ കഞ്ഞിട്ടുള്ളൂ റിസൾട്ട് ഇല്ലെങ്കിൽ ലെറ്റ്സ് ഗോ ഫോർ आईवीएफ വേറെങ്ങന complication സ് ഉണ്ടോ നോ നത്തിങ് ടു വറി about it ആക്ച്വലി കമ്പറ്റിറ്റീവലി നോക്കുകയാണെങ്കിൽ സക്സസ് റേറ്റ് ഐവിഎഫിനെ തന്നെയാണ് ഇറ്റ്സ് 40 to 50% percentage. if you are willing we will go for that ഓക്കേ ഡോക്ടർ ുംസെപ്ഷനിൽ ഇരിക്കുന്നല്ലേ നീ വേണ്ട നേരത്തെ വരാൻ അങ്ങനെയാണൊരു കാര്യം ചെയ്യാളെ വേറെ ചേട്ടാ ബോയ്സ് ഞാനും അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇന്ന് ഈ സിറ്റിയിൽ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് വിശപ്പകറ്റാൻ ഏറ്റുക്കോ ആശ്രയിക്കുന്നത് നാളെ അത് പതിനായിരങ്ങളാവാം ലക്ഷങ്ങളാവാം നിങ്ങൾ ഇവിടെ വെറും ജോലിക്കാർ മാത്രമല്ല യു ആർ അവർ ഡെലിവറി പാർട്ട്നേഴ്സ് ചേട്ടാ ചേട്ടന്റെ പ്രായത്രേ എന്നോടാണോ അതെ പേരല്ല ഈ പ്രായത്തിലും ചേട്ടൻ കമ്പനിയുടെ ഡെലിവറി പാർട്ണറെ സ്ഥിതിക്ക് എന്റെയും കമ്പനിയുടെയും പേരിലും എല്ലാവിധാഭിനന്ദനാണ് പിള്ളാരോട് ചോദിക്കാൻ പിന്നെ പിന്നെ ചുരുക്കി പറഞ്ഞ

ഞാൻ ഈ വയ്യാതെ കുത്തി കുറിച്ചയച്ചിട്ടേക്കൊരു മൈൻഡും ഇല്ല അല്ല ഇതാര ഇത് നിമ്മിയുടെ വകയിലൊരു അമ്മായിശിനോട് വിളിക്കട്ട അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം കൊടുക്കണ്ട് വീണിൽ നിന്ന് എന്തൊക്കെയോ തറക്കുവാ ഓഫീസിൽ മതി ഇതൊക്കെ കാണാൻ ഒരു ഞാൻ സ്കൂളിൽ പേര് കൊടുത്തിട്ടുണ്ട് മാത്രമല്ല മിമിക്രിക്കും ഭരനാട്ടത്തിനും ഒക്കെ കൊടുക്കണം നീ അച്ഛന്റെ മോളല്ലേ പഠിച്ചോണ്ടിരുന്നപ്പോഴേ കോളേജില് മിമിക്രി മത്സരം ഉണ്ടോ ഫസ്റ്റ് വേറെ ആരും ആ ഏരിയയിലോട്ട് വന്നിട്ട് കാര്യമില്ല കാര്യ കൊറച്ചുപേരായിട്ടാ ഞാൻ വെറുതെ പറയല്ലേ ഓൾറെഡി ചോദിച്ചു നോക്കിയ ഞാൻ മറ്റേ ബാലേന്ദ്രമേന്റെ മിമിക്രി കാണിക്കുന്ന കണ്ടിട്ടല്ലേ നീ എന്നെ പ്രേമിച്ചേ അത് ബാലേന്ദ്രമേ ആ തലേ കേട്ടൊക്കെ കെട്ടി ഞാൻ വിചാരിച്ചുവല്ലോ

പോലും നമുക്ക് നമുക്ക് പലർക്കും സ്ത്രീകളെ വെറും ഒരു ഒരു ശരീരം മാത്രമായിട്ട് കാണുന്ന ചിന്താഗതി ഇരയെ വേട്ടയാടുന്ന ആ പറ്റും ഇൻ മൈ പേഴ്സണൽ ും അത് നമ്മൾ സ്ത്രീകളിൽ നിന്ന് തന്നെ ഇവിടെ തുടങ്ങാൻ കഴിയും ഇന്ന് തന്നെ നമുക്ക് ഡിസൈൻ ചെയ്യാം ഓക്കെ രാത്രിയാകുമ്പോ ഇവിടെ വന്ന് രണ്ടെണ്ണ അടിച്ച് നിക്കാൻ എന്തൊരു രസല്ലേ പക്ഷേ ഇതിന്റെ വില ഓർക്കുമ്പോ ഇവിടെ ഓഫ് നാളെ ചാടാന്ന് തോന്നുന്നു ഓഹോടാ രത്തും പിടിച്ചെ നീ ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കല്ലേ അതൊക്കെ അതിന്റെ സമയത്ത് അങ്ങ് നടന്നോളൂ നിങ്ങൾ കൊച്ചു പിള്ളാരല്ലോ വലിയ പ്രായമൊന്നും ആയില്ലല്ലോ നീ ഞങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്കിയാ കല്യാണം കഴിഞ്ഞിട്ട് നാല് അഞ്ച് ആറ് വർഷം കഴിഞ്ഞിട്ടാണ് അവൾ ആയത് എന്നിട്ട് വല്ല കുഴപ്പമുണ്ടായോ എടാ അവള് കൊച്ചു വേണ്ടല്ലോടാ അവൾ പോയിട്ട് പുട്ടുപോലെ കാര്യം കഴിഞ്ഞിട്ട് അവളിങ്ങി പോരും ഇനി വെറുതെ ടെൻഷൻ അടിക്കല്ലേ നമ്മൾ ഒരു കാര്യത്തിൽ മാത്രമേ ടെൻഷൻ അടിക്കുകയുള്ളൂ രാത്രി ആകുമ്പോൾ സാധനം കിട്ടുമോ രണ്ടെണ്ണം അടിക്കാൻ പറ്റും വേറെ ഒന്നിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാൻ പാടില്ല അങ്ങനെ വേണം നമ്മൾ ആണുങ്ങൾ അയ്യോ അതെ നിമ്മി വരുന്നുണ്ട് സാധനം തീർന്നു പറഞ്ഞാൽ തരാതെ പോകും അത് സമൂഹത്തിലെ സെക്ഷൽ അവയർനെസിന്റെ ആവശ്യകതയുള്ള അത് കഴിഞ്ഞപ്പോണ്ടല്ലോ സ്ഥലം വരുന്ന മദ്യാസക്തിയും പരിഹാരവും ഒന്നുമില്ല ശരിയാവെട്ടോ ഞാനേ പുതിയൊരു കാർ എടുത്താലോ അല്ല നമുക്ക് പുതിയൊരു കാർ വാങ്ങണം ഇപ്പൊ ഉള്ള സെക്കൻഡ് അല്ലേ അത് മാറ്റാം പിന്നെ പിന്നെ ഒരു നാലഞ്ച് സെന്റ് സ്ഥലം എറണാകുളത്ത് സ്ഥലത്ത് വാങ്ങിച്ചിട്ട് ഒരു കുഞ്ഞ് മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റിലൊരു വീട് അല്ല ഈ ആ വിളിച്ചിരുന്നു ഏഴാം തീയതിക്കുള്ള അടക്കണം എന്നാ പറയണേ അല്ലേ hmm. െ <laughs>

うん。